നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. തനിച്ച് താമസിക്കുന്ന മധ്യവയസ്കനെ വീട്ടിൽ കയറി മർദ്ദിച്ചു. സംഭവത്തിൽ രണ്ടു പേർ റിമാൻഡിൽ. ആനിക്കാട് നൂറോന്മാവ് വെള്ളിയാത്മാവ് കുളമാക്കാട് വീട്ടിൽ സജി മാത്യു അറുപത്തിരണ്ടിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചവരെ കീഴ്വായ്പൂർ പോലീസ് പിടികൂടി. വസ്തുതർക്കത്തെ തുടർന്നുള്ള വിരോധത്തിൽ വീട്ടിൽ കയറി അസഭ്യം പറയുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും വസ്ത്രങ്ങൾ വലിച്ചുകീറി ദേഹോപദ്രവം ഏൽപ്പിക്കുകയുമായിരുന്നു. ആനിക്കാട് വെള്ളിയാന്മാവ് നൂറോന്മാവ് തൊമ്മിക്കാട്ടിൽ വീട്ടിൽ സാജൻ എന്ന് വിളിക്കുന്ന ടി വി വർഗീസ് അൻപത്തിമൂന്ന്, കൊച്ചുമോൻ എന്ന് വിളിക്കുന്ന ജോർജ് വർഗീസ് നാൽപ്പത്തിനാല് എന്നിവരാണ് അറസ്റ്റിലായത്. മൂന്നാം പ്രതി നൂറോന്മാവ് നാട്ടുപറമ്പിൽ മനോജ് ഒളിവിലാണ്. സജിയെ അസഭ്യം പറയുകയും തള്ളിയിട്ട് ചവിട്ടുകയും മർദ്ദിക്കുകയും മുഖത്ത് അടിച്ചതായും മൊഴിയിൽ പറയുന്നു. വസ്ത്രം വലിച്ചു കീറിയതിനു ശേഷം കയ്യിലിരുന്ന കമ്പുകൊണ്ട് സജിയെ അടിക്കുകയും തലപിടിച്ച് തറയിൽ ഇടിപ്പിക്കുകയും ചെയ്തു. മൊബൈൽ ഫോണും വീട്ടുപകരണങ്ങളും പ്രതികൾ നശിപ്പിച്ചതായും പരാതിയിൽ പറയുന്നു. തിരുവല്ല ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ നേടിയ സജി അടുത്ത ദിവസം കീഴ്വായ്പൂർ പോലീസിൽ മൊഴി നൽകി. ഇതേ തുടർന്നുള്ള അന്വേഷണത്തിൽ രാത്രി പതിനൊന്നോടെ പ്രതികളുടെ വീടുകൾക്ക് സമീപത്തു നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചു. തുടർന്നായിരുന്നു അറസ്റ്റ്. ആക്രമണത്തിന് ഉപയോഗിച്ച കമ്പും മൺവെട്ടിയുടെ കൈയും കണ്ടെത്തി. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ വിപിൻ ഗോപിനാഥിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. News bureau, Mallappally.